നമ്മളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന അതിശക്തിയുള്ള ഉഗ്രശക്തിയുള്ള ഒരു ദിക്ർ, ഒരു മന്ത്രം ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പരിചയപ്പെടാം. ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്നത് പോലെ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. ഏതാണ് ആ മന്ത്രം, എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് സ്വീകരിക്കട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ, സന്തോഷവും സമാധാനവും നൽകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ച റബ്ബേ, വസീയത്ത് ചെയ്തവരുടെ ആ പ്രയാസങ്ങളൊക്കെ നിനക്കറിയാം. എല്ലാ ബുദ്ധിമുട്ടുകളും നീ അകറ്റണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ, സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം, ബറക്കത്ത് കരസ്ഥമാക്കണം. ആ മജ്ലിസ് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പങ്കെടുത്താൽ നിങ്ങളെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും, മാറ്റമുണ്ടാകും, ഒരു സംശയവും ഇല്ല. ഇനി ആറു മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ സമയമില്ലാത്ത ആളുകൾ, കാരണം നിങ്ങൾ പല മജ്ലിസിലും പങ്കെടുക്കുന്നവരായിരിക്കാം, പല പ്രയാസങ്ങളുണ്ടാകും, പല തിരക്കുകളുണ്ടാകും. ആറു മണിക്ക് പങ്കെടുക്കാൻ കഴിയാത്ത ആളുകൾ, നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവുള്ളത്, നിങ്ങളെ തിരക്കൊഴിഞ്ഞിട്ട് ആ മജ്ലിസിലൊന്ന് പങ്കെടുക്ക്, പ്രാർത്ഥനയിലൊന്ന് പങ്കെടുക്ക്, ദിക്റൊന്ന് എൻ്റെ കൂടെ ചെല്ല്. അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകാതിരിക്കില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ആളുകളും ആ ഗ്രൂപ്പിൽ പങ്കാളികളാവുക. നമ്പറിലേക്ക് ആരും വിളിക്കരുത്. നിങ്ങളെ പേരെഴുതി ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലേ ലഭിക്കൂ, കോൾ ചെയ്താൽ കിട്ടൂല. ഇൻഷാ അള്ളാഹ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ഞാൻ ആഡ് ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന, നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിത്തരുന്ന അത്ഭുതകരമായ ഒരു മന്ത്രമാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് അവസാനം വരെ ഈ ക്ലാസ് കേൾക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെയാണ് ദിക്ർ ചെല്ലേണ്ടത്, ഈ മന്ത്രം ചെല്ലേണ്ടത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഏത് ദിക്ർ ചെല്ലുകയാണെങ്കിലും ഏത് മന്ത്രം ചൊല്ലുകയാണെങ്കിലും അതിന് ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ പാലിക്കാത്ത കാലത്തോളം അതിന്റെ ഫലം നമ്മൾക്ക് ലഭിക്കൂല. പല ആളുകളും പറയാറുണ്ട്, പല ദിക്റുകളായി ഞങ്ങൾ ചെല്ലുന്നു, പല ഉസ്താദുമാർ പല ദിക്റുകൾ പറഞ്ഞു തരുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ ചെല്ലുന്നുണ്ട്, പക്ഷെ ഞങ്ങളെ പ്രയാസങ്ങളൊന്നും മാറുന്നില്ല ഉസ്താദേ എന്ന് പല ആളുകളും പറയാറുണ്ട്. ദിക്ർ ചെല്ലേണ്ടതുപോലെ ചെല്ലിയാൽ, ഏയ് ദിക്ർ ചൊല്ലേണ്ടതുപോലെ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ നിങ്ങളെ പ്രയാസങ്ങൾ മാറും. മാറിയിട്ടുണ്ട്. ലോകത്ത് എത്ര എത്ര ആളുകളാണ് രക്ഷപ്പെട്ടത് ദിക്ർ കൊണ്ട്, മന്ത്രം കൊണ്ട്, പരിശുദ്ധ ഖുർആൻ കൊണ്ട്.
നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ള തന്നതാണ് ഖുർആൻ, അതുപോലെ തന്നെ മറ്റുള്ള ദിക്റുകള്. അള്ളാഹു ദിക്റുകളുടെയും ഖുർആനിന്റെയും ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. ഞാൻ ഈ പറയാൻ പോകുന്ന ദിക്റ്, അതല്ലെങ്കിൽ നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്ന ദിക്റുകൾ, ആയത്തുകളൊക്കെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട മര്യാദകൾ ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എംബഗി അൻ യകൂനൽ മക്കാനുല്ലദീ യുദ്കറുല്ലാഹു ഫീഹി നളീഫാ. ഞാനിത് കിതാബ് നോക്കിയിട്ടാണ് വായിക്കുന്നത് കേട്ടോ. വലിയ ആരിഫീങ്ങൾ എഴുതിയ കിതാബാണ്. പല ആളുകളും നമ്മളിങ്ങനെ പറയുമ്പോൾ ഉസ്താദുമാര് വെറുതെ പറയാണ്, ഉസ്താദുമാര് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാണെന്ന് പല ആളുകളും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഞാനിതെന്റെ സ്വന്തം അഭിപ്രായം പറയല്ല. ദിക്ർ ചെല്ലുമ്പോൾ ചില മര്യാദകളുണ്ട്. ദാ മഹാനവറുകൾ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. എന്താണ് പറയുന്നത്? നമ്മൾ ദിക്ർ ചൊല്ലാൻ ഇരിക്കുന്ന സ്ഥലം നളീഫാകണം, ശുദ്ധിയുള്ളതാകണം. എവിടെങ്കിലും പോയിരുന്നിട്ട് ദിക്ർ ചൊല്ലിയാ പറ്റൂല. നജസിൽ ഇരുന്ന് ദിക്ർ ചെല്ലാൻ പറ്റൂല. അതിന്റെ അർത്ഥം അടുക്കളയിൽ ഇരുന്ന് ദിക്ർ ചെല്ലാൻ പറ്റൂല എന്നല്ല. അൽഹംദുലില്ലാ, നമ്മളെ രാവിലെ നടക്കുന്ന ആറു മണിക്ക് നടക്കുന്ന മജ്‌ലിസ് ഒരുപാട് ഉമ്മമാര് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴാണ് ദിക്ർ ചെല്ലാറുള്ളത്, അതുപോലെ തന്നെ ഉസ്താദെ ഞങ്ങൾ അടുക്കളയിൽ വെച്ച് ദിക്ർ ചെല്ലാറുണ്ടെന്ന്. അൽഹംദുലില്ലാ, അത് നല്ല കാര്യമാണ്. അടുക്കളയിൽ വെച്ച് ദിക്ർ ചെല്ലാൻ പാടില്ല എന്ന് ഒരു കിതാബിലും ഇല്ല, ഒരു ഇമാമും രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താ? എല്ലാ വീട്ടിലും ഏറ്റവും വൃത്തിയുള്ള സ്ഥലം അടുക്കളയായിരിക്കും. കാരണം എന്താ? അടുക്കള ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലം, അത് നല്ല വൃത്തി വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദിക്ർ ചെല്ലുന്ന സ്ഥലം വൃത്തി ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അടുക്കളയിലാണെങ്കിലും ബെഡ്റൂമിലാണെങ്കിലും ഏത് റൂമിലാണെങ്കിലും വീടിന്റെ ഏത് സ്ഥലത്താണെങ്കിലും, ബാത്റൂമിലല്ല കേട്ടോ, വീടിന്റെ ഏത് നല്ല സ്ഥലത്താണെങ്കിലും വൃത്തി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഖാലിയൻ, ഒരാളെ ശബ്ദവും ശബ്ദ കോലാഹലങ്ങളൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ദിക്ർ ചെല്ലലാണ് ഏറ്റവും നല്ലത്. വദ്ദാക്കിറു അലാ അക്മലി സിഫാത്തില്ലദീ ദിക്റുഹാ വഅൻ യകൂന ഫമുഹു നളീഫാ. ദിക്ർ ചെല്ലുന്നവന്റെ വായ ശുദ്ധി ഉണ്ടാകണം. അപ്പൊ പല്ലൊക്കെ തേക്കണം, മിസ്വാക്ക് ചെയ്യണം, പല്ല് തേച്ചുകൊണ്ടാണ് വായ ശുദ്ധിയാക്കിയാണ് ദിക്ർ ചൊല്ലേണ്ടത്. വഅൻ യസീല തഗയ്യുറഹു ബിസ്സിവാക്കി, വായ പകർച്ചയുണ്ടെങ്കിൽ അതൊക്കെ മിസ്വാക്ക് കൊണ്ട് ഒന്നെങ്കിൽ ബ്രഷ് കൊണ്ടൊക്കെ തേച്ച് അറാക്ക് കൊണ്ടൊക്കെ തേച്ച് വൃത്തിയാക്കി വായിലെ പകർച്ചയൊക്കെ കളഞ്ഞിട്ടാണ് ദിക്ർ ചൊല്ലേണ്ടത്. വഅൻ യസ്തഖ്ബിലൽ ഖിബ്ലത, ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കണം ദിക്ർ ചൊല്ലുമ്പോൾ. ഇതൊക്കെ കിതാബ് നോക്കിയിട്ടാണ് വായിക്കുന്നത്. പിന്നെ ധൈര്യത്തോടെ എനിക്ക് പറയാലോ, എന്റെ അഭിപ്രായമല്ല, കിതാബാണ് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരുന്നത്. വഅൻ യസ്തഖ്ബിലൽ ഖിബ്ലത, ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് ദിക്ർ ചൊല്ലേണ്ടത്. വഅൻ യതദബ്ബറ മാ യഖൂലു, നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ ആ ദിക്റിന്റെ അർത്ഥം മനസ്സിലാക്കൽ നല്ലതാണ്. അതല്ലെങ്കിൽ ദിക്റിന്റെ അർത്ഥം അറിയുന്നില്ലെങ്കിൽ ഞാൻ അള്ളാഹുവിനെ സ്മരിക്കുകയാണ്, ദിക്റിന്റെ ഒരു മൊത്തം ആശ ഞാൻ ദിക്ർ ചെല്ലുകയാണ് എന്ന നിലക്കെങ്കിലും ദിക്ർ ചെല്ലുക. അല്ലാതെ നമ്മൾ ദിക്ർ ഇങ്ങനെ ചെല്ലുക, കൽബിൽ വേറെന്തൊക്കെ ചിന്തയാണ്, മറ്റുള്ളവരെ കുറിച്ചുള്ള ഓരോ ചിന്തകളാണ്, ഈബത്ത് ഇങ്ങനെ ചിന്തിക്കാണ്, ഹറാമായ കാര്യങ്ങൾ ചിന്തിക്കാണ്, നാവ് കൊണ്ട് ദിക്ർ ചെല്ലുന്നുണ്ട്. അപ്പൊ ദിക്ർ ചെല്ലുന്നതിന്റെ പ്രതിഫലം നമ്മൾക്ക് ലഭിക്കുകയില്ല. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ദിക്ർ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ സ്വന്തം ശരീരം കേൾപ്പിക്കണം. വെറുതെ അങ്ങനെ മനസ്സുകൊണ്ട് ചെല്ലിയാ പോരാ, ശരീരത്തിനെ കേൾപ്പിക്കുന്ന രൂപത്തിൽ ദിക്ർ ചൊല്ലലൊക്കെ സുന്നത്താണ്. ഇതാണ് ദിക്ർ ചൊല്ലേണ്ട മര്യാദ.
ഇനി ഏത് ദിക്റാണ് ചെല്ലേണ്ടത്? നമ്മളെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ദിക്ർ ഏതാ? വഇൻ തവക്കഅ ബലാഅൻ ഔ അംറൻ മഹ്മൂലാ. ഒരു ബലാ മുസീബത്ത് നമ്മളെ ജീവിതത്തിൽ വന്നു, ഒരു പ്രയാസം വന്നു, കടമാവാം, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും മുസീബത്താണ് നമ്മളെ ജീവിതത്തിൽ വന്നാൽ, അതുപോലെ തന്നെ ഇഷ്ടപ്പെടാത്ത വല്ല ആഫത്ത് മുസീബത്തുകൾ നമ്മളെ ജീവിതത്തിൽ വന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ചെല്ലേണ്ട ദിക്ർ ഏതാണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഒന്ന് പറഞ്ഞാണി, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഹസ്ബുനല്ലാ തുടങ്ങുന്ന ഒരുപാട് ദിക്റുകൾ നിങ്ങൾക്കറിയാം. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ദിക്റാണിത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഇതങ്ങ് ജീവിതത്തിൽ ചൊല്ലിയാൽ എല്ലാ മുസീബത്തും മാറും, എല്ലാ കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, എല്ലാ അസുഖത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, എല്ലാ ഷർറുകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയും, ദുനിയാവിലെയും ആഖിറത്തിലെയും ഷർറിൽ നിന്ന് പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ടെൻഷൻ മാറും, വിഷമങ്ങൾ മാറും, സങ്കടങ്ങൾ മാറും, ദുരിതങ്ങൾ മാറും, ഭക്ഷണത്തിൽ വിശാലത കാണാം, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാം, എല്ലാ കാര്യങ്ങളിലും എളുപ്പം അള്ളാഹു നൽകും. അതുപോലെ വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം ജീവിതം അള്ളാഹു എളുപ്പമാക്കി തരും. മക്കൾക്ക് വിവാഹം ശരിയാകാത്തവരില്ലേ, ഈ ദിക്ർ ചൊല്ലിക്കോ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. അള്ളാഹുവിലേക്ക് ഞാൻ എല്ലാതും ഭരമേൽപ്പിക്കുന്നു. അതാണ് എന്റെ അർത്ഥം. എനിക്ക് അള്ളാഹു മതി, എന്റെ സർവ്വ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഞാൻ ഭരമേൽപ്പിക്കുന്നു. അക്രമികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ദിക്ർ മതി. നമ്മൾക്ക് ഒരുമിച്ചൊരു മൂന്ന് പ്രാവശ്യം പറയാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ അലല്ലാഹി തവക്കൽനാ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.